കേരള പൂരക്കളി കലാ അക്കാദമിയുടെ ചെറുവത്തൂർ മേഖലാ സമ്മേളനം ജനുവരി അഞ്ചിന് കാലിക്കടവിലെ കരക്കക്കാവ് ഭഗവതി ക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ നടക്കും. വൈകിട്ട് അഞ്ചു മണി മുതൽ വിവിധ യൂണിറ്റുകളുടെ പൂരക്കളി പ്രദർശനമുണ്ടാകുമെന്നും സംഘാടകർ അറിയിച്ചു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
രാവിലെ ഒൻപത് മണിക്ക് നടക്കുന്ന പ്രതിനിധി സമ്മേളനം കേരള പൂരക്കളി അക്കാദമി ചെയർമാനും മുൻ എം എൽ എയുമായ കെ കുഞ്ഞിരാമനും വൈകുന്നേരം മൂന്ന് മണിക്ക് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം T I Madhusoodanan M L എയും ഉദ്ഘാടനം ചെയ്യും. മഹാത്മജി പുരസ്കാർ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിച്ച T I Madhusoodanan M L എയെയും മുതിർന്ന പൂരക്കളി കലാകാരന്മാരെയും സമ്മേളന വേദിയിൽ ആദരിക്കും. വൈകുന്നേരം നാല് മണിക്ക് നടക്കുന്ന മറത്തുകളിയിൽ രാജേഷ് പണിക്കർ അണ്ടോൾ, രാജീവൻ പണിക്കർ കൊയോങ്കര എന്നിവർ പങ്കെടുക്കും. വൈകുന്നേരം അഞ്ചു മണി മുതൽ പൂരക്കളി പ്രദർശനം നടക്കുമെന്നും കരക്കക്കാവ് ഭഗവതി ക്ഷേത്രം, വേങ്ങക്കോട്ട് ഭഗവതി ക്ഷേത്രം, പയ്യക്കാൽ ഭഗവതി ക്ഷേത്രം എന്നിവിടങ്ങളിലെ പൂരക്കളി കലാ അക്കാദമി യൂണിറ്റുകൾ പൂരക്കളി അവതരിപ്പിക്കുമെന്നും സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
എന്ന് പറഞ്ഞാൽ മൂന്ന് പതിറ്റാണ്ടായി രൂപീകരിച്ച ഒരു പ്രസ്ഥാനമാണ്. പൂരക്ക പൂരക്കളി കലാകാരന്മാരുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന പൂരക്കളി കലാകാരന്മാർക്ക് സർക്കാരും പൂരക്കളി അക്കാദമിക്ക് നൽകുന്ന, അതുപോലെ ഫോക്ലോർ അക്കാദമി നൽകുന്ന ആനുകൂല്യങ്ങളൊക്കെ അവർക്ക് വാങ്ങിച്ചു കൊടുക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രസ്ഥാനമാണ്. ഈ കണ്ണൂർ, kasaragod ജില്ലയിലെ പൂരക്കളി കളിക്കുന്ന എല്ലാ ക്ഷേത്രങ്ങളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ആ കലാകാരന്മാരുടെ യൂണിറ്റ് ഉണ്ടാക്കി പ്രവർത്തിച്ചു വരുന്നു.
ചെറുവത്തൂർ പ്രസ് ഫോറത്തിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി chairman C K Raghunath, general convener M Sreedharan, Kerala Poorakkali Kala academy മേഖലാ പ്രസിഡന്റ് എൻ അപ്പു, സംഘാടക സമിതി convener P P Pramod, programme committee convener C Kumaran, സാമ്പത്തിക കമ്മിറ്റി കൺവീനർ പി കെ രവീന്ദ്രൻ, മേഖലാ കമ്മിറ്റി അംഗം മാമനി സുരേഷൻ എന്നിവർ പങ്കെടുത്തു. News bureau, Cheruvathur.